ഏരൂർ-ഇടമൺ റോഡിൻ്റെ പൂർത്തീകരണോദ്ഘാടനം നടത്തി. പുനലൂർ MLA PS Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ഏരൂർ-ഇടമൺ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു. ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നമ്മുടെ ആയിരനെല്ലൂർ പാലത്തിന്റെ കാര്യമാണ്. നമുക്ക് ഏരൂർ നിന്ന് ഇടമണിലെത്തണമെങ്കിൽ ഒരു കടത്ത് കടന്നല്ലാതെ ഇവിടേക്ക് വരുവാൻ കഴിയുമായിരുന്നില്ല. റോഡ് മാർഗം ഇതുവഴി പോകുവാൻ ആയിരനെല്ലൂർ നിവാസികൾക്ക് കഴിയുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഞാൻ നേരത്തെ MLA ആയിരിക്കുന്ന വേളയിൽ അന്നത്തെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരനെല്ലൂർ പാലം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി പിന്നീട് നബാർഡ് വർക്കായി അത് പരിഗണിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. നമ്മുടെ ഇടമൺ ഗോപിയണ്ണൻ അടക്കമുള്ള പൊതുപ്രവർത്തകർ ഇവിടെ സന്നിഹിതരാണ്. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഒരു വലിയ ചടങ്ങായിട്ടാണ് നമുക്ക് നടത്തുവാൻ കഴിയുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. അങ്ങനെയാണ് ആയിരനെല്ലൂർ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട്.
തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഇടമൺ നിന്ന് ആരംഭിച്ച് ഏരൂരിൽ എത്തുന്നതും കിഴക്കൻ മേഖലയുടെ തന്നെ സമഗ്ര വികസനത്തിന് പര്യാപ്തമാകുന്ന വിധം 8 കോടി രൂപ അടങ്കൽ തുകയിൽ BMBC നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, തെന്മല, ഏരൂർ എന്നീ പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തി ഇക്കോ ടൂറിസം ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഉദ്ഘാടന വേളയിൽ പുനലൂർ MLA PS Supal പറഞ്ഞു. കൊല്ലം ജില്ലയിലെ പുനലൂർ നിയോജക മണ്ഡലത്തിൽ അഞ്ചൽ കുളത്തൂപ്പുഴ സംസ്ഥാന ഹൈവേയും കൊല്ലം തിരുമംഗലം ദേശീയപാതയും ബന്ധിപ്പിക്കുന്ന പ്രധാന ജില്ലാ പാതയാണ് ഏരൂർ-ഇടമൺ റോഡ്. ഏരൂർ മുതൽ ഐലറ വരെയുള്ള 3.2 കിലോമീറ്റർ 2018-ലെ നബാർഡ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി 2020-ൽ BMBC നിലവാരത്തിൽ പുനർനിർമ്മിച്ചിരുന്നു. 2020-21-ലെ സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഐലറ മുതൽ 6.8 കിലോമീറ്റർ ദൂരത്തിന് 10 കോടി രൂപയുടെ ഭരണാനുമതി നൽകുകയും 2021-22-ലെ സംസ്ഥാന സർക്കാരിന്റെ ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശേഷമുള്ള 4.4 കിലോമീറ്റർ ദൂരത്തിന് 8.11 കോടി രൂപയുടെ ഭരണാനുമതി നൽകുകയും ചെയ്തു. ഈ രണ്ട് പ്രവൃത്തികളും ഇപ്പോൾ ഉന്നത നിലവാരത്തിൽ പൂർത്തിയായിട്ടുണ്ട്.
അത്യന്താധുനികമായ സാങ്കേതിക സംവിധാനത്തിന്റെ പിൻബലത്തോടു കൂടിയാണ് പുനരുദ്ധരിച്ച് പൂർത്തീകരിച്ച് സമർപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ഇനിയും സമാന സ്വഭാവത്തിൽ വിളക്കുപാറയിലും മറ്റൊരു ചടങ്ങ് കൂടിയുണ്ട്. അതിനപ്പുറത്ത് അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനവും നിർവഹിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് സമയപരിമിതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു സംസാരത്തിന് ഞാൻ ഈ അവസരം തുനിയുന്നില്ല. ഇപ്പോൾ ഈ റോഡ് 8 കോടി രൂപ അടങ്കൽ തുകയിൽ BMNBC നിലവാരത്തിൽ, അതായത് നല്ല ബലവും ഉറപ്പും ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ്, BMBC നിലവാരത്തിലാണ് റോഡിന്റെ പുനരുദ്ധാരണം പൂർത്തീകരിച്ച് ഇന്ന് ഔപചാരികമായി. നേരത്തെ തന്നെ ഞാനും നിങ്ങളുമൊക്കെ ഇതുവഴി യാത്ര ചെയ്തുവെങ്കിൽ പോലും ഔപചാരികമായ സമർപ്പണ ചടങ്ങ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രവർത്തികളിൽ സംരക്ഷണ ഭിത്തികൾ, ഓടയുടെയും കലുങ്കുകളുടെയും നിർമ്മാണം, വീതി കൂട്ടൽ, ട്രാഫിക് സേഫ്റ്റി പ്രവർത്തികൾ, BMBC പ്രവർത്തികൾ എന്നിവ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതങ്ങൾക്ക് പുതുവേഗം സമ്മാനിക്കുന്ന ഈ പാത വനാതിർത്തികളിലൂടെയും എണ്ണപ്പനത്തോട്ടങ്ങളിലൂടെയും പ്രകൃതിയുടെ വിസ്മയം സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എംപി, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കൊല്ലം PWD roads executive engineer K S Vinod Kumar, Eroor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.